അമ്മ ഇതുവരെ ഒന്നും അറിഞ്ഞില്ലേടി? നമ്മളോടൊന്നും ചോദിച്ചില്ലല്ലോ ഇതുവരെ.
നീ ഒന്ന് സമാധാനപ്പെട്ടെ. എന്നിട്ട് ഞാൻ പറയുന്ന പോലെ ഒന്ന് മുതൽ പത്ത് വരെ ഒന്ന് കൗണ്ട് ചെയ്ത്. അവൻ ഇപ്പൊ വിളിക്കും. ഒന്നുകിൽ വൈശുവിനെ വിളിക്കും, അല്ലെങ്കിൽ നമ്മളെ വിളിക്കും. എന്തായാലും ഇന്ന് ജയിച്ചേട്ടനെ അങ്ങോട്ട് വിളിക്കാൻ പറ്റിയില്ലെങ്കിലും ആ തെണ്ടി വലിഞ്ഞു കയറി ഇന്ന് ജയിച്ചേട്ടനെ വിളിച്ചിരിക്കും. Because അവനെ നമ്മളെ അത്രയ്ക്ക് വിശ്വാസമാണ്.
കാറ്റിൻ ചിപ്പുകിലുങ്ങി തലമർമരങ്ങളിൽ രാപ്പാ
ഓ, പറഞ്ഞു തീർന്നില്ല, ദേ വന്നു കോള്.
രാപ്പാടിയു.
ഞാൻ സ്പീക്കറിലിടാവേ, നമുക്ക് ഒരുമിച്ചങ്ങ് കേൾക്കാം. ഹലോ മിസ്റ്റർ ചേട്ടൻ തണ്ടി, നിനക്ക് നൂറായുസാണ് കേട്ടോ. ഞങ്ങളിപ്പോ നിന്റെ കാര്യം പറഞ്ഞോണ്ടിരുന്നേ ഉള്ളൂ. എന്താ നീ വിളിക്കാത്തേന്ന് നോക്കി നോക്കി ഇരിക്കായിരുന്നു. അതായത് ഞങ്ങള് നിന്റെ കോള് വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. പറയ്, എന്തുണ്ട് വിശേഷം? സുഖാണല്ലോ അല്ലേ?
ആഹാ, എന്താ അഭിനയം! മികച്ച നടിക്കുള്ള അവാർഡ് ഞാൻ തരുന്നുണ്ട് നിനക്ക്. ഡയലോഗൊക്കെ തീർന്നോ കയ്യിലുള്ളേ? ഇല്ലെങ്കിൽ ബാക്കിയും കൂടെ പറയ്, എന്നിട്ട് വേണം എനിക്ക് തുടങ്ങാന്. ഫോൺ സ്പീക്കറിലാണെന്ന് എനിക്കറിയാം. എവിടെ മറ്റേ നടി? അവക്കും എന്തെങ്കിലുമൊക്കെ പറയാൻ കാണുമല്ലോ. എല്ലാം ഇങ്ങ് പോരട്ടെ.
മഹിയേട്ടാ, ഏട്ടനറിയാലോ, ഞങ്ങൾ ആരെയും അങ്ങോട്ട് കയറി ഉപദ്രവിക്കാൻ പോകാറില്ല. പിന്നെ ഇങ്ങോട്ട് ചൊറിയാൻ വന്നാ ഞങ്ങൾ കേട്ടോണ്ട് നിക്കത്തുമില്ല. ഇതറിയാവുന്നതല്ലേ, അവരാണ് ആദ്യം ഞങ്ങളടുത്ത് പ്രശ്നത്തിന് വന്നത്. കുറച്ചു നേരമൊക്കെ ഞങ്ങളും മിണ്ടാതെ നിന്നെയാണ്. ഓവറായി എന്ന് തോന്നിയ സമയത്താണ് ഞങ്ങൾ പ്രതികരിച്ചത്. അല്ലാണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല. ദാ ഇനി ഞങ്ങൾ നല്ല കുട്ടികളായിക്കോളാം. ഞങ്ങൾ ഉപദ്രവിക്കാത്തടത്തോളം ഞങ്ങൾ നല്ലതാണ്, അതറിയാലോ നിനക്ക്. അതെ ഏട്ടാ, ഞങ്ങൾ അങ്ങോട്ടൊന്നിനും പോവാറില്ല.
നിന്നെയൊക്കെ ഇന്ന് എന്ത് പറഞ്ഞാ ഇവിടുന്ന് ഞാൻ വിട്ടത്? പഠിക്കാനാ പോയെങ്കിൽ പഠിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വരണമായിരുന്നു. അല്ല, നിന്നെ ഒന്നിനെയും പറഞ്ഞിട്ടൊരു കാര്യവും ഇല്ല. ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് ഞാനന്ന് അപ്പയോടും ആന്റിയോടും പറഞ്ഞത് നിന്നെ രണ്ടിനെ രണ്ടിടത്ത് പഠിക്കാൻ വിട്ടാ മതിയെന്ന്. അവരന്നത് കേട്ടില്ല. നീ രണ്ടെണ്ണവും അവിടെ പോയി ഇതല്ല ഇതിനപ്പുറവും കാണിക്കുമെന്ന് എനിക്കറിയായിരുന്നു. അമ്മുവേ, മാളുവേ, ഇതിപ്പോ ആന്റിയോ അങ്കിളോ അപ്പയോ ഒന്നും അറിഞ്ഞിട്ടില്ല. ഓ, അറിഞ്ഞാലും വലിയ ഗുണമൊന്നും ഇല്ലല്ലേ. നിന്നെ രണ്ടിനെ അതൊക്കെ അഴിച്ചു വിട്ടേക്കുവാണല്ലോ. നീ രണ്ടെണ്ണവും നന്നാവത്തില്ലാന്ന് അവറ്റേക്കും അറിയാം.
ദാ നീ ഒരു പൊടിക്കങ്ങ് ഒതുങ്ങി നിക്ക്. നീ പറഞ്ഞു പറഞ്ഞ് എവിടെ കയറി പോന്ന്? നീ എന്റെ ചേട്ടനാ, അല്ലാണ്ട് അപ്പയല്ല. നീ പോയി പറയടാ അപ്പയോട്. നീ രാവിലെ പറഞ്ഞല്ലേ എന്റെ പിള്ളേരവിടെ ഉണ്ടെന്ന്. ആ നിന്റെ തലതെറിച്ച പിള്ളേര് തന്നെയാടാ ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നത്. ഇനി വന്ന ഇനിയും തല്ലുണ്ടാക്കും. നീ കൊണ്ട് കേസ് കൊടുക്ക്. അല്ലെങ്കിൽ എനിക്കറിയാടാ നിനക്ക് അവന്മാരാ വലുത്, ഞാൻ നിന്റെ ആരും അല്ലല്ലോ.
അതേടി, എനിക്ക് അവന്മാര് തന്നെയാ വലുത്. എന്റെ പൊന്നു ബുദ്ധൂസേ, നിന്നോട് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ നീ ഈ കുടുംബത്തിൽ ആരുമല്ലാന്ന്? നിന്നെ തവിട് കൊടുത്ത് മേടിച്ചതാ. അതുകൊണ്ടല്ലേ ഞങ്ങളെപ്പോഴും നിന്റെ അടുത്ത് ഇങ്ങനെ പെരുമാറുന്നത്.
ആ വലിയ കാര്യായിപ്പോയി. നീ എന്നെ വിളിക്കണ്ട ഇനി. നീ എന്റെ ആരും അല്ലെങ്കിൽ എന്തിനാടാ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്? വെച്ചിട്ട് പോടാ പിള്ളേ.
നീ പോടി പൂച്ച കുഞ്ഞെ, ഫോൺ എന്റെ മാളൂട്ടിയുടെ കൈ കൊടുക്കടി.
ആ പറഞ്ഞോ ഏട്ടാ, ഞാൻ കേൾക്കുന്നുണ്ട്.
ആ മാളൂട്ടിയെ, രണ്ടിന്റെ അടുത്തൂടെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ഇന്ന് നടന്നതൊക്കെ നടന്ന്, ഇനി മേലെ ഇത് ആവർത്തിച്ചു പോകരുത്. ദത്തുപുത്രി നിന്റെ അടുത്തൂടാ പറഞ്ഞേക്കുന്നത്.
എന്നോടാരും ഒന്നും പറയാൻ വേണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട.
ആ വേണ്ടെങ്കി വേണ്ട. മാളൂട്ടി, ഞാൻ വേറൊരു കാര്യം കൂടി പറയാനാ വിളിച്ചത് കേട്ടോ. ദത്തുപുത്രിക്ക് വേണമെങ്കിൽ കേൾക്കാം.
ദത്തുപുത്രി നിന്റെ മറ്റേവള്, എനിക്കൊന്നും കേക്കണ്ട.
ആ മറ്റേവളെങ്കി മറ്റേവള്, അത് പോട്ടെ, നീ ഇത് കേക്ക്. എനിക്കിവിടെ ഒരു ജോബ് റെഡിയായിടി. രണ്ടു മാസം കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്താ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹായ്, ഹാപ്പി ന്യൂസ് ആണല്ലോ.
കൺഗ്രാറ്റ്സ് ചേട്ടാ.
എന്താ അമ്മൂസേ, നിനക്കൊന്നും പറയാനില്ലേ? ഇത് കേട്ടിട്ട് നിന്റെ പിണക്കം മാറിയില്ലേ? നിന്റെ ആഗ്രഹപ്രകാരമാണ് നമ്മുടെ കമ്പനി ഇവിടെ ഉണ്ടായിട്ട് ഞാൻ മറ്റൊരു കമ്പനിയിലേക്ക് ജോലി നോക്കിയത്. നിനക്കല്ലായിരുന്നോ വാശി അപ്പൊ ഇവിടെ കമ്പനിയിൽ നീ ജോലി നോക്കണ്ടെന്ന്? എന്നിട്ടിപ്പോ എന്താ ഒന്നും മിണ്ടാത്തേ?
നിനക്ക് ജോലി കിട്ടിയ എനിക്കെന്താടാ? ഞാൻ നിന്റെ ആരും അല്ലല്ലോ, പിന്നെ എന്തിനാ എന്നോട് പറയുന്നേ?
ഏട്ടൻ ഒരു തമാശ പറഞ്ഞതല്ലേ അമ്മൂസേ, നീ ഏട്ടന്റെ മുത്തല്ലേടി.
ഓ, അതെനിക്കങ്ങ് സുഖിച്ച്. ബാക്കി പറ കേക്കട്ടെ.
ആ, അതെന്നാന്ന് വെച്ചാലേ രണ്ട് മാസത്തിനുള്ളിൽ എനിക്ക് ജോയിൻ ചെയ്താ മതിയല്ലോ, അതുകൊണ്ട്.
ആ മണി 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 മണി, ബാക്കി ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ തവണത്തെ പോലെ നിനക്കും നിന്റെ അമ്മാതാമച്ചികൾക്കും ഫ്രണ്ട്സിനും ഒക്കെ ഊര് തെണ്ടാൻ പോണം. അത് ഞാൻ അപ്പയോട് പറഞ്ഞ് സമ്മതം മേടിച്ച് തരണം, അതല്ലേ? പറയില്ലട പാട്ടി, നീ അങ്ങനെ എന്റെ ഔദാര്യത്തിൽ തെണ്ടി തിരിയണ്ട. നീ ആ രണ്ടു മാസം അവിടെ ഇരുന്ന് പുഴുക്കണം.
എടി എടി, തോക്കി കയറി വെടി വെക്കല്ലേ. ഞാൻ പറയുന്നത് മുഴുവനായി നീ ഒന്ന് കേക്ക്. എന്തായാലും നീ എനിക്ക് സമ്മതം എഴുതി തരണം.
ഓഹോ, നിന്റെ പെട്ടെന്നുള്ള ഒലിപീര് കണ്ടപ്പോ തന്നെ എനിക്ക് കാര്യം മനസ്സിലായടാ, നീ എന്തോ ഉടായിപ്പായിട്ടായി വിളിക്കുന്നേന്ന്. നടക്കില്ല നടക്കില്ല നടക്കില്ല. അങ്ങനെ ഞാൻ അപ്പയോട് പറയുമെന്ന് നീ സ്വപ്നത്തിൽ പോലും കരുതണ്ടടാ.
അമ്മൂസേ അങ്ങനല്ല, ഇവിടെ ഫ്രണ്ട്സുമായിട്ട് കുറച്ച് ദിവസം, എനിക്ക് അത് കഴിഞ്ഞിട്ട് നേരെ നിങ്ങളുടെ അടുത്തോട്ട് വരാനാണ്. ജോലിക്ക് കയറി കഴിഞ്ഞാ പിന്നെ ഇതൊന്നും നടക്കില്ല. ചേട്ടന്റെ മുത്തല്ലേ, അപ്പയോടൊന്ന് സംസാരിക്കടാ.
ഓഹോ, ഇനി ഇങ്ങോട്ടും കെട്ടിയെടുക്കുന്നുണ്ടോ? ഓക്കെ, ഞാൻ അപ്പയോട് പറയാം. പക്ഷെ എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അത് നീ ആദ്യം എഗ്രി ചെയ്യാണെങ്കിൽ ഞാൻ അപ്പയോട് സംസാരിക്കാം.
ഓക്കെ ഓക്കെ, നിന്റെ കണ്ടീഷൻസ് പറ. ചോക്ലേറ്റ്സ് ആണെങ്കിൽ എത്ര വേണമെങ്കിലും ചേട്ടൻ കൊണ്ടുതരാം.
ശരി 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 ശരി, ചോക്ലേറ്റ് ഒക്കെ ആർക്ക് വേണം മിസ്റ്റർ? എനിക്കൊരു ടൂ വീലർ വേണം, പിന്നെ ഒരു ഐഫോൺ. ഏയ് ഒന്നല്ല രണ്ടെണ്ണം വേണം. മാളൂനും ഇരിക്കട്ടെ ഒരെണ്ണം. പിന്നെ ആ ഒരു D S L R camera. ഇത് മൂന്നും നീ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നീ പെട്ടി പാക്ക് ചെയ്തോ മോനെ ചേട്ടാ. അപ്പയെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
അയ്യോ കുറഞ്ഞു പോയല്ലോ. ആദ്യം പോയി ലൈസൻസ് എടുക്കടി, എന്നിട്ട് തീരുമാനിക്കാം ടൂ വീലർ വേണോ വേണ്ടയോ എന്നൊക്കെ. പിന്നെന്തായിരുന്നു? ആ, ഐഫോൺ. തൽക്കാലം രണ്ടുപേരും ഇപ്പൊ കയ്യിലിരിക്കുന്ന ഫോൺ യൂസ് ചെയ്താൽ മതി. ഫോൺ ചേഞ്ച് ചെയ്തിട്ട് അധിക നാളായിട്ടില്ലല്ലോ. സോ അതും നടക്കില്ല. പിന്നെ പിന്നെന്തായിരുന്നു? ആ, ക്യാമറ. അത് നോക്കാം, അത് ഞാൻ സെറ്റ് ചെയ്യാം.
ഓ അങ്ങനെയാണോ? ദാ ചേട്ടാ, നീ ആ പാക്ക് ചെയ്ത പെട്ടിയും എടുത്ത് ആ മൂലക്കോട്ടിരി. നീ പോണോ വേണ്ടയോന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
അമ്മൂസേ പ്ലീസ്, ടൂ വീലർ ലൈസൻസ് ഇല്ലാതെ എങ്ങനെയാണ്?
പിന്നെ ഫോണിന്റെ കാര്യം, ഇപ്പോഴേ ആന്റി പറയുന്നത് നിനക്ക് രണ്ടിനും ഫോണിൽ കളി കൂടുതലാണെന്നാ. അതുകൊണ്ട് ഫോണിന്റെ കാര്യവും മറന്നേരെ.
ഓക്കെ ശരി, ഫോൺ വേണ്ട, ഞാൻ വാശി പിടിക്കുന്നില്ല. ബട്ട് ടൂ വീലർ വേണം. No more excuses. എന്റെ ലേണേഴ്സിന്റെ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് മോനെ അറിഞ്ഞു കാണുമല്ലോ. എട്ട് ഞാൻ പുഷ്പം പോലെ എടുത്തു. സോ എനിക്ക് സ്കൂട്ടി വേണം.
ഓക്കെ, നിന്റെ ടെസ്റ്റ് പാസ്സായി എന്ന് അറിഞ്ഞാൽ ആ സെക്കൻഡിൽ ഞാൻ സ്കൂട്ടി ബുക്ക് ചെയ്യും.
ആ എന്നാ ഓക്കെ സെറ്റ്. ഞാൻ അപ്പയെ കൊണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ നിന്റെ ഈ കാര്യം സമ്മതിപ്പിച്ചു തരാം. എന്റെ ചേട്ടൻ ഇപ്പൊ പോയി കിടന്നുറങ്ങിക്കോ. Good night.
അതാണ് എന്റെ അമ്മൂസ്, നീ ഏട്ടന്റെ മുത്താണടി. അപ്പൊ ഏട്ടന്റെ മുത്തുമണീസ് പോയി കിടന്നുറങ്ങിക്കേ. Good night.
ആ ചേട്ടാ, ഗുഡ് നൈറ്റ്. അങ്ങനെ മഹിയേട്ടന്റെ ജോബ് സെറ്റായി. എന്നാണോ എന്നോ നമ്മളൊക്കെ ഒന്ന് കര പറ്റുന്നത്. ആദ്യം നമുക്ക് ഈ ഡിഗ്രി ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. ഇരുന്നിട്ട് പോരെ കൊച്ചേ കാല് നീട്ടുന്നത്. ഇല്ലെങ്കിൽ ആരുടെ പടലം മൂഞ്ചി തെക്കി മൂടും കുത്തി തറയെ കിടക്കും. ഈ അതും ശരിയാണ്. ആ പോട്ടെ. അല്ല, നീ അങ്കിളിനെ വിളിക്കുന്നില്ലേ? ഏ, ഇപ്പൊ വിളിക്കില്ല. ഇപ്പൊ വിളിച്ചാൽ ശരിയാകത്തില്ല, പിന്നീട് വിളിക്കാം. ഉടനെ വിളിച്ച അപ്പയ്ക്ക് മനസ്സിലാവും പ്ലാനിങ് ആണെന്ന്. മാത്രമല്ല അവ ഇത്തിരി എന്റെ പുറകെ ഒന്ന് നടക്കട്ടെ. എന്നാ നമുക്ക് കിടക്കാം, ബാക്കിയൊക്കെ നാളെ. എനിക്ക് ഉറക്കം വരുന്നു.
ഡാ, നീ എന്തീ കിടന്ന് ആലോചിക്കുന്നേ? ഇവന്റെ ചെവിയും അടിച്ചു പോയോ? ഡാ, നിന്നോടാ ചോദിച്ചത്, നീ എന്താ ആലോചിച്ചു കൂട്ടുന്നേന്ന്. നീ എന്തിനാടാ ഈ കിടന്ന് കീറുന്നേ? ആ, അപ്പൊ ചെവിക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. നീ എന്തിനാ കിടന്ന് ആലോചിച്ച് കൂട്ടുന്നേന്നാ ചോദിച്ചേ? ഞാൻ ഇന്നത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയതാ. നീ എന്തായിരുന്നു അല്ലേ? ആ, അതായിരുന്നോ? അത് നമ്മൾ എരുന്ന് മേടിച്ചതല്ലേ, അതുകൊണ്ട് അത് ആലോചിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അതല്ലടാ, ഞാൻ ഇതിനു മുന്നേ അവരെ എവിടെയോ കണ്ടിട്ടുണ്ട്. മേ ബി കണ്ടിട്ടുണ്ടാവാം. അവര് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അവര് മഹിയേട്ടനൊപ്പം കോളേജിൽ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ നീ കണ്ടിട്ടുണ്ടാവും. അല്ലടാ, അവരെ ഞാൻ മറ്റെവിടെയാണ് കണ്ടേക്കുന്നത്. അവരെ ഓരോ തവണ കാണുമ്പോഴും എന്റെ നെഞ്ചു പിടയ്ക്കുകയാണ്. ശരിയാണ്, എന്നെ അത്രയും പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി. എന്നാൽ കൂടിയും എനിക്കിപ്പോ എന്താ പോലെ. മോനെ ദക്ഷ, നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതിലാരെയാ നീ കണ്ണു വെക്കുന്നത്? നിഹാരിക ഓർ അഭിനയ? ദേ പന്നി, ചവിട്ടി കൂട്ടും ഞാൻ. സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയുമ്പോഴാണ് അവന്റെ ഒടുക്കത്തെ തമാശ. ആ, സീരിയസ് ആയിരുന്നോ? സോറി അളിയ.
ദാ, അങ്ങനെ നിനക്കവരെ അറിയാമെങ്കിൽ അവർക്ക് നിന്നെ അറിയേണ്ടതല്ലേ? ഇതിപ്പോ അവര് നിന്നെ ആദ്യമായിട്ട് കണ്ട പോലെയല്ലേ? അതും ശരിയാണ്. പക്ഷെ എന്റെ മനസ്സ് പറയുന്നടാ ഇവരെ ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടെന്ന്. ആ, കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ട്. നീ നിന്റെ മനസ്സ് പറയുന്നതും കേട്ടോണ്ട് അവിടെ കിടക്ക്. എനിക്ക് ഉറക്കം വരുന്നുണ്ട്. നാളെ നേരത്തെ പോയി അടിയുണ്ടാക്കേണ്ടതാ.
അങ്ങനെ ഒരു മാസം കടന്നുപോയി. പക്ഷെ ഇപ്പോഴും അവരുടെ തല്ലുപിടുത്തത്തിന് കുറവൊന്നുമില്ല കേട്ടോ.
ജയ്, വീട്ടിലെ കാര്യങ്ങൾ വഷളാവുകയാണ്. അപ്പനും അമ്മ ഇത് സമ്മതിക്കുന്ന ലക്ഷണമില്ല. ഞാൻ ഇനി എത്രയെന്ന് പറഞ്ഞാ പിടിച്ചു നിൽക്കുന്നത്? എനിക്കിനി ഇത് ഉള്ളിൽ ഒതുക്കി നടക്കാൻ വയ്യ.
ആൻസി, നീ അബദ്ധമൊന്നും കാണിക്കരുത്. അതിനിപ്പോ എന്താ പുതിയ പ്രശ്നം?
പ്രോബ്ലം പുതിയതൊന്നുമല്ല, പഴയത് തന്നെയാ. അവനെ നാട്ടിലേക്ക് കെട്ടിയെടുക്കുന്നുണ്ട് ആ ഷാരോണിനെ.
അതായിരുന്നോ? അവൻ വരട്ടെ, അവനെ ഞാൻ താമസിയാതെ തിരിച്ച് പാക്ക് ചെയ്തോളാം. അതോർത്ത് എന്റെ അന്ന കൊച്ചു വിഷമിക്കൊന്നും വേണ്ട കേട്ടോ.
ജയ്, നിനക്ക് അങ്ങനെ പറയാം. ഇനി എത്ര നാളിത് മറച്ചു വെക്കും? എന്നെ കൊണ്ട് അതിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല.
ആഹാ, ഈ കുരുവികളെ രണ്ട് രാവിലെ കുറുകല് തുടങ്ങിയോ? ഏ, അന്നാമ്മ കരയുന്നു. അളിയാ, സംതിങ് ഫിഷി. ഇവൻ എന്തോ പരിപാടി ഇവിടെ ഒപ്പിച്ചിട്ടുണ്ട്. നീ എന്റെ അന്ന കൊച്ചിനെ എന്നാടാ ചെയ്തത്? ഏ, ഞാനും തൊപ്പിക്കാൻ. ഇതൊന്നും അല്ലടാ, ഇതാ പഴയ പ്രശ്നം തന്നെയാ. ആ ഷാരോൺ ആ ക്നാപ്പനെ നാട്ടിലേക്ക് കെട്ടിയെടുക്കുന്നുണ്ടെന്ന്. അവർക്കിപ്പോ ഇവളുടെയും അവന്റെയും കൂടെ എൻഗേജ്മെന്റ് നടത്തി വെക്കണമെന്നാ പറയുന്നത്. നടന്നത് തന്നെ നടത്തി കൊടുക്കാൻ ഞാൻ. അവൻ ഇങ്ങോട്ട് വരട്ടെ. അയ്യേ, അത്രേ ഉള്ളോ? ഇതൊക്കെ ഒരു പ്രശ്നമാണോ അന്നാമോ? നീ സമാധാനിക്ക്, നമുക്ക് വഴിയുണ്ടാക്കാന്നേ. എന്റെ അന്ന കൊച്ചു വന്നേ, നമുക്ക് ചൂടോടൊരു ചായ കുച്ചാ. വാ.
നോക്കണ്ട, അവര് പോയി ചായയൊക്കെ കുടിച്ചിട്ട് വരട്ടെ. വാ, നമുക്ക് ഇത്തിരി കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കാം. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളൊക്കെ ചായ കുടിച്ചായിരുന്നു? നോക്കിയിരിക്കണ്ട, അവര് ചായ ഒന്നും മേടിച്ചു തരാൻ പോകുന്നില്ല. ആ, അല്ലെങ്കിൽ വേണ്ടല്ലേ, എന്റെ ഗുണഗണാൻ കേട്ടിരുന്നാ നിങ്ങൾക്ക് ബോറടിക്കും. നമുക്ക് പോയി നോക്കാം അവരെന്നാ ചെയ്യുന്നേന്ന്. ആ, നോക്കണ്ടല്ലോ, അവര് ദേ വരുന്നു.
ആഹാ, എത്തിയല്ലോ. എന്താണ് ഇന്ന് ലേറ്റ് ആണല്ലോ?
അളിയ, മതി നോക്കി നിന്നത്. നീ ഇപ്പൊ അതിനെ നോക്കി നിന്ന് ഗർഭം ഉണ്ടാക്കി കൊടുക്കുമല്ലോടാ.